നമസ്കാരം, ഞാൻ കവിരാജ് അമ്പലപ്പുഴ. SouthKorea സന്ദർശിച്ചപ്പോൾ അവിടുത്തെ ഒരു ദ്വീപായ നാമി അവിടെ ഞാൻ സന്ദർശിക്കാനിടയായി. ആ നാമി ദ്വീപുമായിട്ട് ഇടപെട്ട അല്ലെങ്കിൽ ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് ഞാൻ ഈ എപ്പിസോഡ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. നമി ദ്വീപിലേക്ക് പോകാനുള്ള ഫെറിയാണ് ആ കിടക്കുന്നത്. നമ്മളിപ്പോൾ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞു. അവിടുന്ന് ഈ ഫെറിയിലേക്കാണ് നമ്മളിപ്പോൾ ബോർഡാകുന്നത്. ഒരു എൻട്രി ഫീസുണ്ട്. ഈ ഫീസ് കൊടുത്ത് നമ്മൾ ഇതിൽ കയറി കഴിഞ്ഞാൽ നമി ദ്വീപിലേക്ക് നമ്മളെ ഡ്രോപ്പ് ചെയ്യും. നമുക്ക് ഇഷ്ടാനുസരണം, നമ്മുടെ ആവശ്യാനുസരണം ആ ദ്വീപിൽ നമുക്ക് സമയങ്ങൾ ചെലവഴിച്ചിട്ട് ശേഷം അവൈലബിൾ ആയിട്ടുള്ള തിരിച്ചുള്ള ഏതെങ്കിലും ഒരു ഫെറിയിൽ കയറി നമുക്ക് തിരിച്ച് ഇവിടെ തന്നെ വന്ന് ഇറങ്ങാൻ സാധിക്കും. തിരിച്ചുള്ള യാത്രയ്ക്കുള്ള ചാർജ് കൂടിയാണ് നമ്മൾ ആദ്യം അടയ്ക്കേണ്ടി വരുന്നത്. അന്തർദേശീയ നിലവാരത്തിലുള്ള ഒരു ഫെറി സർവീസാണ് ഇത്. ആയിരക്കണക്കിന് വിസിറ്റേഴ്സാണ് അല്ലെങ്കിൽ വിനോദസഞ്ചാരികളാണ് ഇതിൽ ബോർഡാകുന്നതും ഈ ദ്വീപ് കാണാൻ പോകുന്നതും. അന്തർദേശീയം എന്ന് ഞാൻ പറയാൻ കാര്യം, ലോകത്തിന്റെ പല ഭാഗങ്ങളിലുള്ള രാജ്യത്തിന്റെ ഫ്ലാഗുകൾ ഇവിടെ ഉയർത്തിയിട്ടുണ്ട്. കൂട്ടത്തിൽ നമ്മുടെ ദേശീയ പതാകയുമുണ്ട്. കണ്ടപ്പോൾ ഒരു അഭിമാനമായിട്ടാണ് എനിക്കത് തോന്നിയത്. ഗവൺമെന്റ് അപ്രൂവലോട് കൂടിയ ഈ സർവീസ് കൂടാതെ ചില പ്രൈവറ്റ് സ്പീഡ് ബോട്ടുകളും മറ്റു ചില ചെറിയ തരം ബോട്ടുകളും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെ നിന്നും കയറ്റി ആ ദ്വീപിലേക്ക് ആളുകളെ കൊണ്ടുപോകുന്നുണ്ട്. പക്ഷേ അതിനൊക്കെ ചാർജ് വളരെ കൂടുതലായിരിക്കും. നമ്മൾ തിരഞ്ഞെടുത്തത് അല്ലെങ്കിൽ ഞങ്ങൾ തിരഞ്ഞെടുത്തത് ഈ ഗവൺമെന്റ് അധീനതയിലുള്ള ഈ ഫെറിയാണ് തിരഞ്ഞെടുത്തത്. വളരെ മനോഹരമായിരുന്നു ഈ യാത്ര. പതുക്കെയുള്ള ഈ യാത്ര നമുക്ക് കൂടുതൽ പ്രകൃതി സൗന്ദര്യങ്ങൾ ആസ്വദിക്കാനുള്ള സാഹചര്യം കൂടെ കിട്ടുന്നുണ്ടല്ലോ. നമ്മൾ ഇപ്പോൾ സന്ദർശിക്കാൻ പോകുന്ന ആ നാമി ദ്വീപിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ദക്ഷിണ കൊറിയയിലെ ഗ്യാങ്വോങ് പ്രവിശ്യയിലെ ചുഞ്ചിയോണിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായ അർദ്ധചന്ദ്രന്റെ ആകൃതിയിലുള്ള ഒരു നദീതട ദ്വീപാണ് അത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ ചിയോങ് പിയോങ് അണക്കെട്ടിന്റെ നിർമ്മാണം മൂലം വടക്കൻ ഹാൻ നദിയുടെ ഉയർന്ന വെള്ളത്താൽ ചുറ്റപ്പെട്ട ഭൂമി വെള്ളത്തിനടിയിലായപ്പോഴാണ് ഇത് രൂപപ്പെട്ടത്. നമ്മൾ ഇപ്പോൾ കാണാൻ പോകുന്ന ഈ നമി ദ്വീപ് മനോഹരമായ മരങ്ങൾ നിറഞ്ഞ പാതകൾ, വനപ്രദേശങ്ങൾ, നദീതല നടത്തത്തിന് ഉദയമായ നടപ്പാതകൾ എന്നിവയാൽ പ്രശംസനീയമാണ്. ഇത് പ്രകൃതി സ്നേഹികളുടെ സങ്കേതമാക്കുന്നതിന് പ്രധാന കാരണങ്ങളും ഒക്കെ അതൊക്കെ തന്നെ. അതിൻ്റെ പ്രകൃതി സവിശേഷതകൾ അല്ലെങ്കിൽ പ്രകൃതി ദൃശ്യങ്ങൾ വർഷത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും സീസൺ എന്ന് കണക്കൂട്ടാതെ തന്നെ കാണാനും ആസ്വദിക്കാനും പക്കതായ രീതിയിലാണ് പ്രകൃതി അനുഗ്രഹിച്ചു കൊടുത്തിരിക്കുന്നത്. നമ്മൾ നമി ദ്വീപിൽ എത്തിക്കഴിഞ്ഞു. ഞങ്ങളുടെ ഗ്രൂപ്പുകളുണ്ട്. അതുപോലെ തന്നെ ഈ ഫെറിയിൽ വളരെയധികം ആൾക്കാർ സന്ദർശകരുണ്ടായിരുന്നു. നമ്മളിനി ഏകദേശം രണ്ട് മണിക്കൂറോളം ഈ ദ്വീപിൽ ചെലവഴിക്കും. അതിനുശേഷം മാത്രമേ അടുത്ത് നമ്മൾ തിരിച്ചു പോവുകയുള്ളൂ.
സ്പ്രിംഗ് കാലയളവിൽ ഈ ദ്വീപ് പൂക്കുന്ന മരങ്ങളും പൂക്കളും കൊണ്ട് നിറഞ്ഞ് ഒരു അത്ഭുത ലോകമായി മാറുന്നു. ഏപ്രിൽ ആദ്യം മുതൽ സെപ്റ്റംബർ പകുതി വരെ കൊതിപ്പിക്കുന്ന ചെറിയ പൂക്കൾ പോലും നമുക്ക് ഇവിടെ കാണാൻ കഴിയും. സുഖകരമാം വിധം സൗമ്യമായ കാലാവസ്ഥയോടൊപ്പം വായു ശാന്തവും ഉന്മേഷദായകവുമാണ്. വേനൽക്കാലം ദ്വീപിലേക്ക് പച്ചപ്പിനെ സ്വാഗതം ചെയ്യുന്നു. പൈൻ മരങ്ങളും ചുവന്ന മരങ്ങൾക്കിടയിലുമുള്ള മനോഹരമായ വൃക്ഷപാതകളിലൂടെ നമുക്ക് വിശ്രമിക്കാനും ചുറ്റിക്കറങ്ങി നടക്കാനും കഴിയും. ഞങ്ങളുടെ ഈ ഗ്രൂപ്പിനെ അനുഗമിച്ചിരുന്ന ഒരു കൊറിയൻ ഗൈഡ് ഞങ്ങൾക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ തരികയാണ്. ഈ ദ്വീപിൽ പ്രത്യേകിച്ച് നമ്മൾ പാലിക്കേണ്ടുന്ന ചില കർശന നിയമങ്ങളുണ്ട്. അതെല്ലാമാണ് ഞങ്ങൾക്ക് വിശദീകരിച്ച് തന്നത്. ഒന്നാമത് അവർ ഞങ്ങളോട് നിയമം ആവശ്യപ്പെട്ടത് യാതൊരു പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ഇവിടെ അവിടെയും വലിച്ചെറിയരുത്. അതിനെല്ലാം പ്രത്യേകമായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. അങ്ങനെ ആ ശുചിത്വത്തിൽ വളരെ ഹൺഡ്രഡ് പെർസെൻറ്റ് നമ്മൾ വേണ്ട രീതിയിൽ കർശന നിർദ്ദേശങ്ങൾ പാലിക്കേണ്ടതായിട്ടുണ്ട്. ശരത്കാലം ആയിക്കഴിഞ്ഞാൽ കൊറിയയിലെ മറ്റെവിടെയും പോലെ സെപ്റ്റംബർ പകുതി മുതൽ നവംബർ വരെ നമിനാര റിപ്പബ്ലിക്കിൽ ഉടനീളം വീഴുന്ന സസ്യജാലകങ്ങൾ നമുക്ക് കാണാനും ആസ്വദിക്കാനും പറ്റും. നദീതീരത്തുള്ള ഞങ്ങാന തടാകങ്ങൾ തടാകങ്ങളും ശരത്കാലത്തിൽ ആസ്വദിക്കാവുന്ന മറ്റ് പല ഒരു സവിശേഷതയാണ്. എല്ലാ ഔട്ട്ഡോർ പ്രവർത്തനങ്ങളും ആസ്വദിക്കാൻ തെളിഞ്ഞ ആകാശത്തോടു കൂടിയ കാലാവസ്ഥയാണ് ഈ കാലയളവിൽ നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നത്. ശീതകാലത്തെക്കുറിച്ച് പറയാനാണെങ്കിൽ രണ്ടായിരത്തി രണ്ടിൽ കൊറിയയിൽ വിന്റർ സോണറ്റ പോലുള്ള കൊറിയൻ പ്രണയ നാടകത്തിന്റെ ചിത്രീകരണ ലൊക്കേഷൻ എന്ന നിലയിൽ നമി ദ്വീപ് പ്രശസ്തമായ ശൈത്യകാല റൊമാൻറ്റിക് സ്റ്റേഷനായി മാറി. ഇത് ആഗോളമായിട്ടുള്ള പ്രസിദ്ധിക്ക് നേടിക്കൊടുത്ത് ഈ ദ്വീപിന് നേടിക്കൊടുക്കാൻ കാരണമായി. ശൈത്യകാലത്ത് നമുക്ക് കാണാൻ കഴിയുന്ന ഉയരത്തിലുള്ള വെളുത്തതുമായ ആർച്ച് മരങ്ങളും മഞ്ഞുകൂടിയ വഴികളുമാണ്. ഇത് ഒരു യക്ഷിക്കഥയിൽ നിന്ന് ഒരു മാന്ത്രിക അത്ഭുത ലോകം ലോകം പോലെയാണ്. ജനുവരിയിൽ കാലാവസ്ഥ വളരെ തണുപ്പാണ്. ഞങ്ങൾ ഈ ദ്വീപ് സന്ദർശിച്ച അതേ ദിവസം തന്നെ പല സ്കൂളുകളിൽ നിന്നും ചെറിയ കുട്ടികൾ ഗ്രൂപ്പായിട്ട് വന്ന് ഈ ദ്വീപ് സന്ദർശിക്കുന്നുണ്ടായിരുന്നു. അതെല്ലാം പ്രാദേശികവാസികളായ ഈ കൊറിയൻ കുട്ടികൾ തന്നെയായിരുന്നു. നമ്മൾ ഒരു പ്രകൃതി സ്നേഹിയായാലും പ്രണയാതുരമായ ആത്മാവായാലും ശരി, അല്ലെങ്കിൽ മനോഹരമായ ഒരു ദിവസം തേടുന്നവരായാലും നമി ദ്വീപ് അവിസ്മരണീയമായ ഒരു അനുഭവം വാഗ്ദാനം ചെയ്യുന്നുണ്ട്. നമി ദ്വീപ് സന്ദർശിക്കാൻ പറ്റിയ സമയം വളരെ സത്യസന്ധമായി പറയുകയാണെങ്കിൽ നമി ദ്വീപ് സന്ദർശിക്കാൻ മികച്ച സമയം എന്നൊന്നില്ല. ഇത് ഞാൻ തുടക്കത്തിലൊന്ന് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നല്ലോ. സീസൺ പരിഗണിക്കാതെ എല്ലാവർക്കും എപ്പോഴും എന്തെങ്കിലുമൊക്കെ പ്രത്യേകത ഈ നമി ദ്വീപിൽ നിന്നും ആസ്വദിക്കാനുണ്ട്, അനുഭവിക്കാനുമുണ്ട്. ഈ നാമി ദ്വീപിൽ നമ്മൾ കാണുന്ന സവിശേഷമായിട്ടുള്ള ഒന്നിനെക്കുറിച്ചും ഞാൻ ഇതുവരെ പ്രതിപാദിക്കാതിരുന്നത് എൻ്റെ പ്രേക്ഷകർക്ക് തന്നെ മനസ്സിലാവുന്നുണ്ടായിരിക്കും ഇവിടുത്തെ കാഴ്ചകൾ കാണുമ്പോൾ. ഈ ദ്വീപിൽ നിന്നും ഒരു മൂക്കയിലും മൂലയിൽ നിന്നും ഒരു സെന്റ് സ്ഥലം പോലും അല്ലെങ്കിൽ ഒരു ഇഞ്ച് സ്ഥലം പോലും നമുക്ക് ശ്രദ്ധിക്കാതെ വിടാൻ പറ്റിയതായിട്ടില്ല.
എവിടെ നോക്കിയാലും പൂക്കൾ വിരിഞ്ഞിരിക്കുന്ന മരങ്ങളും പല രീതിയിലുള്ള പൂക്കളും പല നിറങ്ങളിലുള്ള പൂക്കളും മറ്റുമായിട്ട് ഈ ദ്വീപ് മനോഹരമായിട്ടിരിക്കുന്നു. പ്രകൃതിയാൽ അനുഗ്രഹ അനുഗ്രഹിക്കപ്പെട്ട ഒരു ദ്വീപായിട്ടാണ് നമുക്കിത് ചിത്രീകരിക്കേണ്ടത്, നമുക്കിത് പറയേണ്ടത്. തീർച്ചയായും ഒരു രാത്രി ഈ ദ്വീപിൽ താമസിച്ച് ഈ ദ്വീപിന്റെ പ്രകൃതി ഭംഗി മുഴുവൻ ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്ന സന്ദർശകരാണ് നമ്മൾ എങ്കിൽ, അല്ലെ നമ്മൾ അങ്ങനെയുള്ളൊരു വിനോദസഞ്ചാരി ആണ് എങ്കിൽ, ഈ നാമി ഐലൻഡിൽ ചില താമസ സൗകര്യങ്ങൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. നമുക്ക് താമസിക്കാൻ കഴിയുന്ന ചില സ്ഥലങ്ങളിൽ ഒന്നാണ്, പ്രധാനപ്പെട്ട ഒന്നാണ് ജിയോഗാങ് ഹോട്ടൽ. നാമി ദ്വീപിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന ജിയോങ്ഹാങ് ഹോട്ടൽ അതുല്യമായ അനുഭവം നൽകുന്ന ഒരു ബോട്ടാണിക് ഹോട്ടലാണ്. മറ്റെല്ലാവരും പോയി കഴിഞ്ഞാൽ ദ്വീപിന്റെ യഥാർത്ഥ സൗന്ദര്യം കണ്ടെത്താനുള്ള അവസരം നമുക്ക് ലഭിക്കും. അങ്ങനെ ഈ താമസിച്ച് ഹോട്ടലിൽ താമസിച്ച് ഈ ദ്വീപ് ആസ്വദിക്കാൻ താല്പര്യപ്പെടുന്ന വിനോദസഞ്ചാരികൾക്ക് ഈ സ്ഥലം മുഴുവനും തങ്ങളുടെ സ്വന്തം ഉടമസ്ഥതയിലുള്ള ആണ് എന്ന് ഒരു പ്രതീതി ഉണ്ടായിരിക്കും. ഹോട്ടലിൽ വ്യത്യസ്ത തരം മുറികൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഓരോന്നും വിവിധ കലാകാരന്മാർ രൂപകൽപ്പന ചെയ്ത അലങ്കരിക്കുകയും ചെയ്ത വ്യത്യസ്ത രൂപത്തിലുള്ള റൂമുകളാണ്. ഉയർന്ന സീസണിലും ഒരു രാത്രിക്ക് ഏതാണ്ട് യു എസ് ഡോളർ തൊണ്ണൂറ് ഡോളർ വരെ കൊടുക്കാ കൊടുത്താൽ നമുക്ക് റൂം കിട്ടാം കിട്ടും. അതുപോലെ തന്നെ ഫാമിലി റൂമുകളും ഉണ്ട് ഇവിടെ. കൊറിയൻ ശൈലിയിലുള്ള ഹീറ്റഡ് ഫ്ലാറ്റുകളുള്ള മൂന്ന് പേർക്ക് വരെ അനുയോജ്യമായ വില്ലകളാണ് അത്. ഇതിനും ഏകദേശം അത് തന്നെ തൊണ്ണൂറ് ഡോളർ വരെ കൊടുക്കേണ്ടി വരുന്നുണ്ട്. ഈ നാമി ദ്വീപിന്റെ പടിഞ്ഞാറൻ ഭാഗത്ത് നിശബ്ദമായ ഒരു സ്ഥലത്ത് പത്ത് പേർക്ക് താമസിക്കാവുന്ന തരത്തിൽ സ്ഥിതി ചെയ്യുന്ന ബംഗ്ലാവുകൾ ഉണ്ട്. ഒരു രാത്രിയിലെ വാടക ഒരു ഈടാക്കുന്നത് സീസൺ അനുസരിച്ച് നൂറ്റി എൺപത്തി നാല് ഡോളർ മുതൽ ഇരുന്നൂറ്റി മുപ്പത് ഡോളർ വരെ ആയിരിക്കും. ഇത് പലതും പലപ്പോഴും ഈ സീസൺ സമയത്തെ ആശ്രയിച്ചിരിക്കും. ഈ നാമി ദ്വീപിലേക്കുള്ള പ്രവേശന ടിക്കറ്റും ഈ മുറിയുടെ വാടകയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. വളർത്തുമൃഗങ്ങളെ ഹോട്ടലിൽ അനുവദനീയമല്ല. ചെക്കിംഗ് ടൈം ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി മുതൽ ചെക്ക് ഔട്ട് ടൈം രാവിലെ പതിനൊന്ന് മണിക്കുമാണ്. ഏകദേശം നാൽപ്പത്തിരണ്ട് പേരോളം അടങ്ങുന്ന ഒരു ഗ്രൂപ്പായിരുന്നു ഞങ്ങൾ ഞങ്ങൾ ഈ ദ്വീപ് സന്ദർശിച്ചതും. കൂടെ ഉണ്ടായിരുന്ന എല്ലാവരും അതിമറന്ന് ആഘോഷിക്കുകയാണ്, ആനന്ദിക്കുകയാണ്. ഇതുപോലുള്ള സാഹചര്യങ്ങൾ സ്വപ്നത്തിൽ മാത്രമേ കിട്ടുകയുള്ളൂ. കാരണം എവിടെ നോക്കിയാലും പൂക്കൾ തന്നെ. മരങ്ങളിൽ നിന്ന് പൂക്കൾ വീഴുന്ന ഭാഗങ്ങൾ കാണാൻ എത്ര മനോഹരം. നടക്കാൻ ഈ പ്രദേശത്തൂടി നടക്കാൻ പോലും നമുക്ക് തോന്നുകയില്ല. ആ ഭാഗത്ത് പലയിടത്തും നമ്മൾ ഇരിക്കാനും കിടക്കാനും ഒക്കെ തോന്നിപ്പോകും. പൂക്കൾ വിരിച്ചിട്ടിരിക്കുന്ന പോലെ അതിന്റെ ഇലകൾ കൊഴിഞ്ഞു കിടക്കുന്ന ഭാഗങ്ങൾ കണ്ടാൽ ഒരിക്കലും ജീവിതത്തിൽ വീണ്ടും ഒരിക്കലും ഇതുപോലെ സാഹചര്യം കിട്ടുമോ എന്ന് ആലോചിച്ച് മതിമറന്നാണ് നമ്മൾ ഓരോ നിമിഷങ്ങളും ഇവിടെ കടന്നുകൂടിക്കൊണ്ടിരിക്കുന്നത്, പോയിക്കൊണ്ടിരിക്കുന്നത്. പലരും പല രീതിയിലുള്ള ഫോട്ടോകൾ എടുക്കുന്നുണ്ട്, പല പോസിലുള്ള ഫോട്ടോകൾ എടുക്കുന്നുണ്ട്. എല്ലാവരും ആഘോഷിച്ച് തിമിർത്ത് ആഘോഷിക്കുകയാണ് ഈ തീർച്ചയായും നമി ദ്വീപിനെ ഉൾപ്പെടുത്താതെ ഉള്ള ഒരു സൗത്ത് കൊറിയൻ സന്ദർശനം ഒരിക്കലും പൂർണ്ണമാകുകയില്ല. നമ്മുടെ സന്ദർശന വേളയിൽ നമ്മൾ തീർച്ചയായും പര്യവേഷണം ചെയ്യാൻ ആഗ്രഹിച്ചിരിക്കാവുന്ന മറ്റ് നിരവധി ആകർഷണങ്ങൾ ഈ ദ്വീപിന് സമീപത്തുണ്ട്. നമി ദ്വീപിന് അടുത്തുള്ള കുന്നുകളിൽ സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ ഒരു ഗ്രാമമുണ്ട്. അത് ഫ്രഞ്ച് പ്രമേയമുള്ള അല്ലെങ്കിൽ ഫ്രഞ്ച് പേരിൽ പൈറൈറ്റ് ഫ്രാൻസ് എന്ന പേരിലാണ് ആ ഗ്രാമം അറിയപ്പെടുന്നത്. വർണ്ണാഭമായ കെട്ടിടങ്ങളും വിചിത്രമായ തെരുവുകളും പര്യവേഷണം ചെയ്യുക, സാംസ്കാരിക പ്രകടനങ്ങൾ ആസ്വദിക്കുക. My Life from the Star എന്ന കൊറിയൻ നാടകത്തിന്റെ ആരാധകർ അത് ഒരു മിൻജൂണിന്റെ വീടിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനായി തിരിച്ചറിയും ആ ആ പ്രദേശം കണ്ടു കഴിഞ്ഞാൽ. പറയാൻ കാര്യം, ആ അത്ര പ്രസിദ്ധമായ ഒരു കൊറിയൻ നാടകമാണ് My Life from the Star എന്നത്. മറ്റൊന്ന് വേറൊരു കുന്നിൽ ഉള്ള the hill എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു ഇറ്റാലിയൻ ഗ്രാമമാണ്. ഇത് മെഡിറ്ററേനിയൻ ശൈലിയിലുള്ള ഗ്രാമം ചുറ്റുമുള്ള പർവ്വതങ്ങളുടെയും തടാകങ്ങളുടെയും അതിശയകരമായ കാഴ്ചകൾ പ്രദാനം ചെയ്യുന്നുണ്ട്. കോബ്ൾസ്റ്റോൺ തെരുവുകളിലൂടെ അലഞ്ഞു നടക്കുക, കഫേകൾ സന്ദർശിക്കുക, യൂറോപ്യൻ അന്തരീക്ഷത്തിൽ മുഴങ്ങുക തുടങ്ങിയവയാണ് ഈ ആ ഗ്രാമത്തിൽ നിന്ന് നമുക്ക് ആസ്വദിക്കാൻ കഴിയുന്ന കാര്യങ്ങൾ. ഈ ദ്വീപിൽ അവശേഷിക്കുന്ന നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന മറ്റു പല കാഴ്ചകളുമായി അടുത്ത എപ്പിസോഡിൽ വരുന്നവരെ എല്ലാവർക്കും നല്ലത് വരട്ടെ, നന്മ വരട്ടെ.